എല്ലാവർക്കും നമസ്കാരം. ഭാരതീയ വാസ്തു ജ്യോതിഷ പഠനശാല പുതിയ ഒരു പഠന ക്ലാസ് ആരംഭിക്കുകയാണ്. ആസ്റ്റർ ഹീലിംഗ് എന്നാണ് അതിൻ്റെ പേര്. പ്രാപഞ്ച ഊർജ ചികിത്സാ രീതി ഇതാണ്. പ്രപഞ്ച ഊർജത്തെ സ്വീകരിച്ചുകൊണ്ട് നമുക്ക് നമ്മളുടെ നമുക്കുണ്ടാകുന്ന ചില നെഗറ്റീവ് എനർജി മൂലമുണ്ടാകുന്ന പ്രശ്നങ്ങൾ, അതുപോലെ തന്നെ മറ്റുള്ളവർക്കുണ്ടാകുന്ന പ്രശ്നങ്ങൾ, ഇതെല്ലാം നമുക്ക് പരിഹരിച്ചു കൊടുക്കാനായിട്ട് നമുക്ക് ഈ ആസ്റ്റർ ഹീലിംഗിൻ്റെ പഠനം ഉപകാരപ്പെടും. നിങ്ങൾക്ക് ക്ലാസ് എടുക്കുന്നത് ഡോക്ടർ വേണുഗോപാൽ സാറാണ്. സാറ് എൻ്റെ ഗുരുനാഥൻ കൂടെയാണ്. വർഷങ്ങൾക്ക് മുമ്പ് ആസ്റ്റർ ഹീലിംഗ് എന്നെ പഠിപ്പിച്ച ഗുരുനാഥനാണ്. സാറിപ്പോൾ ഇവിടെ കേരള യൂണിവേഴ്സിറ്റിയിലെ പെൻഡുല ജ്യോതിഷം പഠിപ്പിക്കുന്നുണ്ട്. കേരള യൂണിവേഴ്സിറ്റിയുടെ സംസ്കൃത കോളേജിൽ പെൻഡുല ജ്യോതിഷം പഠിപ്പിക്കുന്നുണ്ട്. അവിടുത്തെ ഫാക്കൽറ്റി കൂടിയാണ് സാർ. സാർ ഈ ക്ലാസ്സിൻ്റെ വിശദ വിവരങ്ങൾ നിങ്ങളോട് പറയും. നിങ്ങളെല്ലാവരും ശ്രദ്ധാപൂർവ്വം കേൾക്കുക. എല്ലാവരും പിന്നെ ക്ലാസ്സിൽ ജോയിൻ ചെയ്യാനായിട്ട് ഞാൻ ക്ഷണിക്കുകയാണ് എല്ലാവരും.
എല്ലാ പേർക്കും എൻ്റെ നമസ്കാരം. ഭാരതീയ വാസ്തു ജ്യോതിഷ പഠനശാലയിലേക്ക് എല്ലാവരെയും ഞാൻ സഹർഷം സ്വാഗതം ചെയ്തുകൊള്ളുന്നു. എൻ്റെ പേര് ഡോക്ടർ വേണുഗോപാലൻ നായർ. ഞാൻ ട്രിവാൻഡ്രത്ത് ഉദിയൻകുളങ്ങര എന്ന സ്ഥലത്ത് താമസിക്കുന്നു. സംസ്കൃത കോളേജിലെ ഫാക്കൽറ്റിയാണ്. പെൻഡുലം ജ്യോതിഷം കൈകാര്യം ചെയ്തു വരുന്നു. അതോടൊപ്പം ആസ്ട്രൽ ഹീലിംഗ് മറ്റ് സ്ഥാപനങ്ങൾ, ഇതര സ്ഥാപനങ്ങളിലും ഞാൻ ക്ലാസ് എടുക്കുന്നു. അതോടൊപ്പം തന്നെ ഭാരതീയ വാസ്തു ജ്യോതിഷ പഠനശാലയിൽ പുതുതായി ആരംഭിക്കുന്ന ആസ്ട്രൽ ഹീലിംഗിൻ്റെ ക്ലാസ്സിലേക്ക് സഹർഷം സ്വാഗതം, എല്ലാവരെയും സഹർഷം സ്വാഗതം ചെയ്യുന്നു. ഇന്നത്തെ വിഷയം ആസ്ട്രൽ ഹീലിംഗുമായി ബന്ധപ്പെട്ടിട്ടാണ്. ആസ്ട്രൽ ഹീലിംഗ് എന്നതിൻ്റെ അർത്ഥം തന്നെ പ്രപഞ്ച ഊർജ ചികിത്സ എന്നാണ്. നം നമ്മുടെ ശരീരത്തിൽ മാറാതിരിക്കുന്നതും വന്നുകൊണ്ടിരിക്കുന്നതുമായ പലതരം അസുഖങ്ങൾ ഓരോ ദിവസവും മനുഷ്യരെ വല്ലാതെ വേദനിപ്പിച്ചുകൊണ്ടേയിരിക്കുന്നു. ഈ അസുഖങ്ങളെ മാറ്റുന്നതിനുള്ള വിദ്യയാണ് ആസ്ട്രൽ ഹീലിംഗിൽ കൂടെ നാം പറഞ്ഞു കൊടുക്കുന്നത്. അപ്പൊ എന്താണ് ആസ്ട്രൽ ഹീലിംഗ്? മനുഷ്യ ശരീരത്തിൻ്റെ ബാഡ് എനർജിയെ ഒരു ശരീരത്തിൽ നിന്നും മാറ്റി പോസിറ്റീവ് എനർജി ആ ശരീരത്തിലേക്ക് ആവശ്യമായ പോസിറ്റീവ് എനർജി കൊടുക്കുമ്പോൾ അവർ അസുഖത്തിൽ നിന്നും മുക്തരാകുന്നു. ഈ വിദ്യയാണ് ആസ്ട്രൽ ഹീലിംഗ്. അപ്പോൾ ആസ്ട്രൽ ഹീലിംഗ് നമുക്ക് മറ്റുള്ളവരിലേക്ക് എത്തിക്കുന്നതിന് വേണ്ടി ഉള്ള ഒരു പാഠ്യപദ്ധതി തന്നെ ഭാരതീയ വാസ്തു ജ്യോതിഷ പഠനശാല ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. അപ്പോൾ അവിടെ നിന്നും ഇതിൻ്റെ ക്ലാസ്സിലുള്ള എല്ലാ വിവരങ്ങളും നിങ്ങൾക്ക് കിട്ടുന്നതാണ്. എന്നാലും പ്രാക്ടിക്കൽ ചെയ്താലേ ഇതിനെ ശരിയാവണ്ണം നമുക്ക് നടത്തിപ്പോരുവാൻ കഴിയുള്ളൂ. അപ്പോൾ ഒരു അസുഖം ഒരാളിൽ നിന്നും മാറ്റുന്നത് എങ്ങനെ? ഭാരതീയ പ്രാചീന കാലത്ത് ഭാരതീയ വിദ്വാൻമാർ അല്ലെങ്കിൽ യോഗിവര്യന്മാർ, ആചാര്യന്മാർ ഇവർ കണ്ടുപിടിച്ച പുരാതന ശാസ്ത്രമാണ് ഈ ആസ്ട്രൽ ഹീലിംഗ്. അത് കാലക്രമേണ മാറി പല രാജ്യങ്ങളിലും പ്രാണിക് ഹീലിംഗ്, റേക്കി തുടങ്ങിയ ഒട്ടനവധി നാമധേയത്തിലെത്തി മറ്റു രാജ്യങ്ങളുടെ ചുവട് പിടിച്ച് നാം അവർക്ക് സ്വാധീനത്തിൽ ആയി കഴിഞ്ഞുകൊണ്ടേയിരിക്കുന്നു. അതുപോലെ ഉണ്ടാവാതിരിക്കണമെങ്കിൽ നമ്മുടെ പ്രാചീന സംസ്കാരത്തിലെ മൂല്യത നിലനിർത്തുന്നതിന് വേണ്ടി ആസ്ട്രൽ ഹീലിംഗ് പഠിച്ചാൽ അതുകൊണ്ട് ജനങ്ങൾക്ക് വളരെയധികം പ്രോത്സാഹനവും പ്രയോജനകരമായി മാറുന്നതാണ്. അപ്പൊ രോഗങ്ങൾക്ക് ഒരു നിതാന്ത പരിശ്രമത്തിൽ കൂടെ നമുക്ക് മാറ്റാൻ കഴിയുമെന്നുള്ളൊരു സത്യമാണ്. അത് പ്രപഞ്ച ഊർജത്തിൽ കൂടെയാണ്, ആസ്ട്രൽ ഹീലിംഗിൽ കൂടെ. അപ്പൊ ഇത് പ്രാചീന ഭാരതത്തിൽ വസിഷ്ഠ മഹർഷിയുടെ ഗുരുകൃപയാൽ തത്വസംഹിത എന്ന ഗ്രന്ഥത്തിൽ നിന്നും വിവരിക്കുന്ന വിവരങ്ങളാണ് നാം ആസ്ട്രൽ ഹീലിംഗിൽ പഠിപ്പിച്ചു പോകുന്നത്. ഒരു രോഗി നിരോഗം ആക്കി മാറ്റുന്നതിന് നാം ആസ്ട്രൽ ഹീലിംഗ് എങ്ങനെ ശരീരത്തിൽ പ്രവേശിപ്പിക്കാം, എങ്ങനെ ആസ്ട്രൽ ഹീലിംഗിൽ കൂടെ ആ രോഗ ദുരിതത്തിൽ നിന്ന് മുക്തി നേടാൻ കഴിയും എന്നതിനെക്കുറിച്ച് പഠിപ്പിക്കുന്നു. അത് ഫിസിക്കൽ, ശാരീരികമായും മാനസികമായും സാമൂഹ്യമായും സാമ്പത്തികം ആൻഡ് എഡ്യൂക്കേഷൻ ആൻഡ് എക്കണോമിക്സ് എന്നാണ് അതിനെ പറയുന്നത്. ശാരീരികമായും സാമ്പത്തികമായും പിന്നെ ഈശ്വരീയത, ഇങ്ങനെ അഞ്ച് കാരണങ്ങൾ കൊണ്ട് നമ്മുടെ ശരീരത്തിൽ കുമിഞ്ഞുകൂടി കിടക്കുന്ന അത് വളരെ ദോഷകരമായ കാര്യങ്ങൾ മാറ്റി ഒരു പുനർ ജന്മം തന്നെ നൽകാൻ കഴിയുന്ന രീതിയിൽ, നല്ല ശക്തി പ്രാപിക്കുവാൻ കഴിയുന്ന രീതിയിൽ ആസ്ട്രൽ ഹീലിംഗിൽ കൂടെ മനുഷ്യരെ നമുക്ക് തിരിച്ചു കൊണ്ടുവരാൻ പറ്റും, ആരോഗ്യവാന്മാരാക്കി മാറ്റാൻ കഴിയും എന്നുള്ള ഒരു സത്യാവസ്ഥ നിങ്ങൾക്ക് നിങ്ങളുടെ മുമ്പിൽ ഞാൻ അവതരിപ്പിക്കുന്നു. അപ്പോൾ ആസ്ട്രൽ ഹീലിംഗ് എന്താണ് എന്നുള്ളതിനെ കുറിച്ചാണ് ഇപ്പോൾ പറയുന്നത്. അത് എങ്ങനെയാണ് പ്രാവർത്തികമാക്കുന്നത്? ശരീരത്തിൽ ഏഴ് ആധാര ചക്രാസ് ഉണ്ട്. ഈ ഏഴ് ആധാര ചക്രാസിൽ ഓരോ ആധാര ചക്രാസിലും ഉണ്ടാകുന്ന ദോഷങ്ങൾ മാറ്റി മാറ്റി ആ ഏഴ് ആധാര ചക്രാസിനെയും നമ്മൾ ലെവൽ ചെയ്ത് സംതൃപ്തരാക്കി ആ മാറ്റി നമ്മൾ പോസിറ്റീവ് എനർജി ശരീരത്തിൽ കൊടുക്കുമ്പോൾ ഈ രോഗത്തിൽ നിന്ന് മുക്തി ഉണ്ടാകുന്നു, നന്മയുണ്ടാകുന്നു, നല്ലത് വരുന്നു. അവർ എത്രയോ കാലം കൊണ്ട് പീഡനങ്ങൾ അനുഭവിച്ചുകൊണ്ട് കിടക്കുന്ന ആൾക്കാരായിരിക്കാം. മരുന്നുകളിൽ മായങ്ങളിൽ കൂടെയും ഈ ജനങ്ങൾ ഇത് വലഞ്ഞു പോ കിടക്കുന്ന ഒരു സാഹചര്യത്തിൽ നിന്നും നാം മാറ്റിയെടുത്ത് കൊണ്ടുവരുന്നതിന് നമ്മുടെ ആസ്ട്രൽ ഹീലിംഗ് പരമോ ഉന്നത വിജയം നേടിയിട്ടുണ്ട്. ഇത് പഠിച്ചാൽ നമുക്ക് സാധാരണയിലും സാധാരണ ആൾക്കാരെ ശരിയാവണ്ണം നമുക്ക് ചികിത്സിച്ച് സുഖമാക്കി കൊണ്ടുവരാൻ കഴിയും. അതാണ് ആസ്ട്രൽ ഹീലിംഗ്. ഭാരതീയ ഭാരതീയ തത്വസംഹിത തന്നെ വായിച്ചു നോക്കിയാൽ നമുക്ക് മനസ്സിലാകുന്നതാണ് ഭാരതീയ പരമ്പരാഗതമായ ട്രീറ്റ്മെൻറ്റ് സിസ്റ്റത്തെക്കുറിച്ച് വളരെ കാര്യഗൗരവമായി അതിൽ പറയുന്നുണ്ട്. ആ യോഗ അതുപോലെ തന്നെ നമ്മൾ യോഗയിലൂടെയും ഇതിനെ ശരീരത്തെ നല്ല കഴിവുള്ളവരാക്കി മാറ്റുന്നതിന് വേണ്ടി യോഗയും നമ്മൾ ഇതിൽ കൂടെ കൊടുക്കുന്നുണ്ട്. ശരീരത്തെ നല്ല രീതിയിൽ ശരീരം ഇരുന്നാലേ എന്ത് കാര്യം ചെയ്യാനും പറ്റുള്ളൂ. അപ്പോൾ നല്ല ചികിത്സ, മറ്റുള്ളവരെ ചികിത്സിക്കണമെങ്കിൽ നമ്മുടെ സ്വയം രക്ഷ നേടേണ്ടതായിട്ടുണ്ട്. അപ്പോൾ ആ സ്വയം പ്രൊട്ടക്ഷൻ ചെയ്യുന്ന രീതിയും ഈ ആസ്ട്രൽ ഹീലിംഗിൽ കൂടെ നാം പഠിപ്പിക്കുന്നു. സ്വന്തം ശരീരത്തിലുള്ള അസുഖങ്ങൾ എന്തെങ്കിലും വന്നു കഴിഞ്ഞാൽ അതിനെ മാറ്റുന്നതിനും നാം സ്വയം പര്യാപ്തമാകുന്നതിന് ശാരീരികമായിട്ട് നമ്മളെ നല്ല രീതിയിൽ ഒരു നല്ല ആരോഗ്യവാനായി മാറ്റുന്നതിന് നമ്മുടെ ഈ ശാസ്ത്രം നമുക്ക് വളരെ പ്രചോദനകരമായി തീരുന്നു. ഇതിനെ ഇത് മറ്റുള്ള മറ്റുള്ളവർക്ക് നമ്മൾ ഇതെങ്ങനെ കൊടുക്കുന്നു? ആദ്യം ശാരീരികമായിട്ടുള്ള ഒരു അവസ്ഥയാണ്. അടുത്ത പേഴ്സണൽ എനർജി എന്ന് പറയും. പേഴ്സണൽ എനർജി എന്ന് പറയുന്നതിനെ ഈ പേഴ്സണൽ എനർജി ഉണ്ടാവുന്നത് എങ്ങനെയാണ്? By the generated by the body എന്നാണ്. അപ്പോൾ ഇത് ചൈനീസ് കാൾഡ് ചി എന്നും and the Japanese called it ki എന്നും ഇൻ സംസ്കൃതത്തിൽ it is known as prana എന്നും പറയുന്നു. അപ്പൊ ഇതാണ് യഥാർത്ഥത്തിൽ പേഴ്സണൽ എനർജി എന്ന് പറയുന്നത്. പിന്നെ psychic energy, this is the ability to focus the power of the mind and the direct and concentrate energy through thought. അപ്പോൾ ഈ തോട്ട് എനർജിയിൽ കൂടെ സൈക്കിക് എനർജി അതിനെ നമുക്ക് നല്ല രീതിയിൽ മാറ്റിവിടാൻ എന്ത് രോഗമുണ്ടെങ്കിലും മാറ്റാൻ കഴിയുന്നു. എന്നിട്ട് സ്പിരിച്വൽ എനർജി, അത് മിസ്റ്റിക്കൽ എനർജി എന്ന് പറയും. In this you are working with God spirit and the power of prayer.
Here you are giving beyond your own personal power and tapping into the power of the universe. നമ്മൾ എന്ത് ചെയ്യുന്നു? യൂണിവേഴ്സിൽ നിന്നും നാം എനർജി എടു സ്വീകരിക്കുന്നു, എന്നിട്ട് മറ്റുള്ളവർക്ക് നമ്മൾ കൊടുക്കുന്നു. അതാണ് നമ്മുടെ ആസ്ട്രൽ ഹീലിംഗിൻ്റെ പ്രധാന തത്വം. അതോടൊപ്പം തന്നെ നാം ഇത് ഡിറക്റ്റ് ഓൺലൈനിൽ നമുക്ക് പഠിപ്പിക്കാൻ പറ്റില്ല. Because ഇത് പ്രാക്ടിക്കൽ ചെയ്ത് സ്വയം പ്രാപ്തരാക്കുന്നതിനുള്ള ഒരു ക്രിയ ആണ്. അപ്പോൾ അത് സ്വയം നേരിട്ട് തന്നെ ക്ലാസ് എടുക്കുന്നതാണ്. ആയതിനാൽ ഭാരതീയ വാസ്തുജ്യോതിഷ പഠനശാലയിലേക്ക് ഏവരെയും ഞാൻ സഹർഷം സ്വാഗതം ചെയ്യുന്നു.